അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തി, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിശ്ചയം അല്ലാഹുവും അല്ലാഹുവിൻ്റെ മലക്കുകളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നിങ്ങളും അള്ളാഹുവിൻ്റെ ഹബീ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ നാം എല്ലാവരും ദിവസവും അഞ്ച് വക്ത് നിസ്കരിക്കുന്നവരാണ്. അതുപോലെ തന്നെ പരിശുദ്ധ റമളാനിൽ റമളാനിന്റെ നോമ്പ് അനുഷ്ഠിക്കുന്നവരാണ്. പക്ഷേ ആ സൽക്കർമ്മത്തെ സംബന്ധിച്ചൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാനും എൻ്റെ മലക്കുകളും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വലാത്തിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാനും എൻ്റെ മലക്കുകളും നിർവഹിക്കുന്നു, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും നിർവഹിക്കുക എന്ന് സ്വലാത്തിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ ആയത്തിലൂടെ സ്വലാത്തിന്റെ മഹത്വത്തെ സംബന്ധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സ്വലാത്ത് കൊണ്ട് സാധിക്കുമെന്നാണ് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇദാ മാ ശിഅത ഫിദ്ദ അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതാ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാണ്, ഓ നബിയേ, എല്ലാ ദിവസവും അങ്ങയുടെ പേരിൽ പത്ത് സ്വലാത്ത് ചൊല്ലുന്നവനിക്ക് അവൻ സിറാത്ത് പാലം വിട്ടുകടക്കുന്ന സമയത്ത് അവന്റെ കൈപിടിക്കും നബിയേ എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പറയുമ്പോൾ ബഹുമാനപ്പെട്ട മീകായിൽ അലൈഹിസ്സലാം പറയുകയാണ്, ഓ നബിയേ, അങ്ങയുടെ പേരിൽ ദിവസവും പത്ത് സ്വലാത്ത് ചൊല്ലുന്നവൻക്ക് അവനക്ക് ഹൗളുൽ കൗസർ കുടിപ്പിക്കും നബിയേ. ബഹുമാനപ്പെട്ട ഇസ്രാഫീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, ഓ നബിയേ, അങ്ങയുടെ പേരിൽ ദിവസവും പത്ത് സ്വലാത്ത് ചൊല്ലുന്നവൻക്ക് അവൻ ദുനിയാവിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ അതാ സുജൂദിൽ കിടക്കുന്നതാണ്, അവൻ്റെ തെറ്റ് പുറത്തു കൊടുത്തിട്ടല്ലാതെ ആ സുജൂദിൽ നിന്ന് ഞാൻ എൻ്റെ തല ഉയർത്തുകയില്ല നബിയേ. അവസാനമായി ബഹുമാനപ്പെട്ട അസ്റായീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഓ നബിയേ, അങ്ങയുടെ പേരിൽ ദിവസവും പത്ത് സ്വലാത്ത് ചൊല്ലുന്നവനക്ക് അവന്റെ റൂഹ് പിടിക്കുന്നത് അമ്പിയാക്കളുടെ റൂഹ് പിടിക്കുന്നത് പോലെയായിരിക്കും നബിയേ എന്ന് നാല് മലക്കുകൾ വന്നുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ ഓഫർ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദിവസവും ഒരു നൂറ് സ്വലാത്ത്, അതല്ല അതിൽ കൂടുതൽ സ്വലാത്ത് നാം എല്ലാവരും നിത്യമാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ദിവസവും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം മലക്കുകളെ അള്ളാഹു സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് നമ്മുടെ സ്വലാത്തുകൾ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ധാരാളം സ്വലാത്തുകൾ നാം എല്ലാവരും വർദ്ധിപ്പിക്കുക. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ സ്വലാത്ത് നേരിട്ട് കാണുകയാണല്ലോ. അതുകൊണ്ട് ഈ ദിവസത്തിൽ ധാരാളം സ്വലാത്തിനെ നാം എല്ലാവരും വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഈ വീട്ടിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ശൈഖുനായിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യരായ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹത്തിനെല്ലാം നാം നന്ദി ചെയ്യുന്നവരാകണം. ഒരിക്കലും നന്ദി കെട്ട ഒരു വിഭാഗത്തിൽ നാം നാം ആരും ഉൾപ്പെടാൻ പാടില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു അനുഗ്രഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നന്ദി ചെയ്യൽ നമുക്ക് ബാധ്യതയാണ്. ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ഒരു മലയോര പ്രദേശത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് അതാ അവിടുന്ന് ഒരു അശരീരി കേൾക്കുകയാണ്, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി, എനിക്ക് ആരോഗ്യം തന്ന അല്ലാഹുവിനാണ് സർവസ്തുതിയും എന്ന് വരുന്ന വാചകമതാ ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു കേൾക്കുന്നു. ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ഒരു മലയോര പ്രദേശത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടുന്നതാ ഒരു ശബ്ദം കേൾക്കുന്നു, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി, എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നുള്ള വാചകം കേൾക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ആ ഭാഗത്തേക്ക് നടന്നു പോവുകയാണ്. അതാ അപ്പോൾ ഒരു മനുഷ്യനെ കാണുന്നു. ആ മനുഷ്യൻക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കൈ കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ കണ്ണിന് വേണ്ടതുപോലെ കാഴ്ച ശക്തി കൊടുത്തിട്ടില്ല, കാതിന് വേണ്ടതുപോലെ കേൾവി ശക്തി കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനതാ അവിടുന്ന് പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ അഫാനി, എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ആരോഗ്യമാണ് അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്നത്? നിങ്ങൾക്ക് രണ്ട് കൈ അള്ളാഹു തന്നിട്ടില്ലല്ലോ, രണ്ട് കാല് അള്ളാഹു തന്നിട്ടില്ലല്ലോ, വേണ്ടതുപോലെ കണ്ണിന് കാഴ്ച ശക്തി അള്ളാഹു തന്നിട്ടില്ലല്ലോ, വേണ്ടതുപോലെ കാതിന് കേൾവി ശക്തി അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ, പിന്നെ എന്താണ് നിങ്ങൾ അൽഹംദുലില്ലാഹില്ലദീ അഫാനി എന്ന് പറയുന്നതെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ ഈ മനുഷ്യനതാ അവിടുന്ന് പറയുകയാണ്, ലോകത്ത് എത്രയോ പേർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാല് കൊടുത്തവരില്ലേ, പക്ഷേ അവരിൽ അധിക പേരും ആ രണ്ട് കാലുകൾ ഉപയോഗിക്കുന്നത് ഹറാമായ പ്രവർത്തനങ്ങളിലേക്ക് നടക്കാനല്ലേ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ആഖിറത്തിൽ ഈ രണ്ട് കാലിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുകയില്ലല്ലോ. അതുകൊണ്ട് അൽഹംദുലില്ലാഹില്ലദീ ആഫാനി, എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. പിന്നെ നിങ്ങൾ പറഞ്ഞത് എനിക്ക് രണ്ട് കൈ ഇല്ല എന്നല്ലേ? ലോകത്ത് എത്രയോ പേർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരിൽ അധിക പേരും രണ്ട് കൈ കൊണ്ട് ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ രണ്ട് കൈയിനെ സംബന്ധിച്ച് എന്നോട് ചോദിക്കുമ്പോൾ അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവുകയില്ലല്ലോ. അതുകൊണ്ട് അൽഹംദുലില്ലാഹില്ലദീ ആഫാനി. അവസാനമായി മനുഷ്യൻ അവിടുന്ന് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് പല അധികാരികൾക്കും പല സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, പല ആളുകൾക്കും പല സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഈമാനാകുന്ന ഒരു സൗഭാഗ്യം അള്ളാഹു കൊടുത്തിട്ടില്ലല്ലോ. സാധുവായ എനിക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമത്തു ഷഹാദത്ത് അത് ഉച്ചരിക്കാനുള്ള നല്ലൊരു നാവും അത് അംഗീകരിക്കാനുള്ള നല്ലൊരു മനസ്സും അള്ളാഹു എനിക്ക് തന്നല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ അഫാനി, എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. അപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ആലോചിച്ചു പോവുകയാണ്, ഈ മനുഷ്യൻക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കൈ കൊടുത്തിട്ടില്ല, രണ്ട് കാല് കൊടുത്തിട്ടില്ല, വേണ്ടതുപോലെ ആരോഗ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് കൊടുത്തിട്ടില്ല, എന്നിട്ടും ഈ മനുഷ്യൻ അള്ളാഹുവിനെ ഇത്രയും സ്തുതിക്കുന്നുണ്ടല്ലോ. സാധുവായ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കൈ തന്നു, രണ്ട് കാല് തന്നു, എല്ലാ അവയവങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തി തന്നു, എന്നിട്ടും ഈ മനുഷ്യൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നത് പോലെ ഒരിക്കലും ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നില്ലല്ലോ എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ആലോചിച്ചു പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്തുകൾക്ക് നാം എല്ലാവരും നന്ദി ചെയ്യണം. നന്ദി കെട്ട അടിമകളിൽ ഒരിക്കലും നാം ആരും ഉൾപ്പെടാൻ ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടതുപോലെ നന്ദി ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ വരുമ്പോൾ നമ്മുടെ എല്ലാ അവയവങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹുവിനോട് നല്ലതുപോലെ മറുപടി പറയാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിന് വേണ്ടി അതുകൊണ്ട് ഈ ദുനിയാവിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ആരെയും കുറ്റം പറയാൻ പാടില്ല, ആരെയും ചീത്ത പറയാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, പരദൂഷണം പറയാൻ പാടില്ല. കാരണം അതെല്ലാം പറഞ്ഞാൽ നമ്മൾ ഈ ദുനിയാവിൽ ചെയ്തു പോയ അമലുകൾക്കൊക്കെ അത് ബാധിക്കുന്നതാണ്. നാം നിസ്കരിച്ച നിസ്കാരങ്ങൾ, അതുപോലെ തന്നെ നാം അനുഷ്ഠിച്ച നോമ്പുകൾ, അതിനെല്ലാം ഭംഗം വരുത്തുന്നതാണ് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ. ഒരു മനുഷ്യനെ കുറ്റം പറയുകയാണെങ്കിൽ അതാ നമ്മുടെ അമലതാ അയാളുടെ അടുക്കലേക്ക് പോവുകയാണ്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബാക്കളോട് ചോദിക്കുകയാണ്, മനിൽ മുഫ്ലിസ്, നിങ്ങളിൽ തൊലഞ്ഞവൻ ആരാണ്, അതായത് ഒന്നുമില്ലാത്തവൻ ആരാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് ചോദിച്ച സമയത്ത് സ്വഹാബാക്കൾ അവിടുന്ന് പറയുകയാണ്, വലാ ദിർഹമ വലാ ദീനാർ, ദിർഹമും ദീനാറും ഇല്ലാത്തവനാണ് തൊലഞ്ഞവൻ, ഒന്നുമില്ലാത്തവൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യഥാർത്ഥത്തിൽ തൊലഞ്ഞവൻ, അതായത് ഒന്നുമില്ലാത്തവൻ അവരല്ല, അവർ ഈ ഭൂമിയിൽ നിസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, അതുപോലെ തന്നെ മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ സഹാബാക്കൾ അവിടുന്ന് ചോദിക്കുന്നു, അവർ രക്ഷപ്പെടുന്ന വിഭാഗമല്ല നോമ്പനുഷ്ഠിക്കുന്നവരും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരും അവർ രക്ഷപ്പെടുന്ന വിഭാഗമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇവിടെ നോമ്പനുഷ്ഠിച്ചവരെയും അതുപോലെ തന്നെ ഇവിടെ സകാത്ത് കൊടുത്തവരെയും ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്തവരെയും നാളെ പാരത്രിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറ ലോകത്ത് ചോദ്യം ചെയ്യുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ഇവിടെ അതാ ഒരു നോമ്പനുഷ്ഠിക്കുകയും മറ്റുള്ളവരെ കുറ്റം പറയുകയും ചെയ്തിട്ടുണ്ട്, നല്ല കാര്യവും ചെയ്തിട്ടുണ്ട്, ചീത്ത കാര്യവും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതാ ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ